ഹലോ, Habees വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു അടിപൊളി കോവക്കയുടെ recipiയുമായിട്ടാണ് ടൈം വന്നിട്ടുള്ളത്. അപ്പോൾ നല്ലൊരു ഉപ്പേരിയാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. അപ്പോൾ അതാ ഞാൻ കോവക്ക എടുത്തിട്ടുണ്ട്. പക്ഷേ ഇത് കുറച്ച് മൂത്തതാണ് കേട്ടോ. ഏറ്റവും നല്ലത് കുറച്ചൊക്കെ ഇളയത് നോക്കിയിട്ട് എടുക്കുക. അപ്പോൾ ഇത് ഞങ്ങൾ പുറത്തുനിന്ന് വാങ്ങിയതാണ് കേട്ടോ, വീട്ടിലുണ്ടായതല്ല. അങ്ങനെ അത് നല്ലോണം കഴുകി വെള്ളമൊക്കെ വെള്ളം വെച്ചതിന് ശേഷം ഇതേപോലെ രണ്ട് ഭാഗവും കട്ട് ചെയ്തിട്ട് ഇങ്ങനെ ക വട്ടത്തിൽ കട്ട് ചെയ്തെടുക്കട്ടോ. അങ്ങനെ ഞാനിതെല്ലാം കട്ട് ചെയ്തിട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഉപ്പേരി ഉണ്ടാക്കി തുടങ്ങാം. അതിനാദ്യം തന്നെ ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ ഇതിലോട്ട് ഒരു സ്പൂണ് കടുക് ഇട്ട് കൊടുക്കാം. ഈ കടുക് നല്ലോണം ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് നമുക്കിതിലോട്ട് വറ്റൽമുളക്, കറിവേപ്പില ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ കോവക്ക ഇട്ട് കൊടുക്കട്ടോ. ഈ ടൈമിൽ വേണമെങ്കിൽ വലിയുള്ളി അരിഞ്ഞ് ഇട്ട് കൊടുക്കാം. ഞാൻ വലിയുള്ളി കുറച്ച് ടൈം കഴിഞ്ഞിട്ട് ഇട്ട് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ ഇതാ ഇതിലോട്ട് ഒരു അര സ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ പാകത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കട്ടോ. ഇനി ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യണം. ഈ മഞ്ഞൾപ്പൊടിയൊക്കെ എല്ലായിടത്തും ആവണ രൂപത്തിൽ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് അടച്ച് വെക്കട്ടോ. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഒന്നും കൂടെ തുറന്നതിന് ശേഷം ഒന്നും കൂടെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ ടൈമിലാണ് ഞാൻ വലിയുള്ളി ഒരു വലിയുള്ളി കട്ട് ചെയ്തിട്ട് ഇതേപോലെ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതിലോട്ടൊരു അരപ്പ് തയ്യാറാക്കണം. അതിന് വേണ്ടിയിട്ട് ഇത് മിക്സിയുടെ ജാറിലോട്ട് ഒരു ഒരു കപ്പോളം തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, ചിരകിയത്. ഇനി ഇതിലോട്ട് വെളുത്തുള്ളിയുടെ പേസ്റ്റാണ് ഞാൻ ഇട്ടെടുത്തത്. നിങ്ങൾ ഒരു ഒന്നോ രണ്ടോ വെളുത്തുള്ളിയുടെ അല്ലി ഇട്ട് കൊടുക്കാം. പിന്നെ അതുപോലെ ഒരു മൂന്ന് പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, എരിവിന് ആവശ്യത്തിനുള്ള. അപ്പോൾ ഇത് നല്ല എരിവുള്ള പച്ചമുളകാണ്. അപ്പോൾ വീട്ടിലുണ്ടായതുകൊണ്ട് അത് ഇട്ടെടുത്തതാണ്. അങ്ങനെ അതെല്ലാം കൂടി ഒന്ന് ഇങ്ങോട്ട് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളെ ഉപ്പേരിയുടെ മൂടിയൊക്കെ തുറന്ന് നല്ല ഒന്നും കൂടി മിക്സ് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം തേങ്ങ ക്രഷ് ചെയ്ത് അതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. അതിനുശേഷം ഒരു രണ്ട് മിനിറ്റ് അടച്ച് വെക്കട്ടോ നമുക്ക്.
രണ്ട് മിനിറ്റിന് ശേഷം ഇത് നല്ല മിക്സായിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഉപ്പേരിയുടെ പണി. കോവക്ക കിട്ടുമ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. അപ്പോൾ ഷുഗർ ഉള്ളവർക്കൊക്കെ കോവക്ക കഴിക്കണത് നല്ലതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.